ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പം നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇന്ന് നമ്മളെ ശനിയാഴ്ചയാണ്. പിന്നെ എനിക്കിന്ന് ലീവുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ കടി ഉണ്ടാക്കാൻ ചെറിയൊരു മടി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളെ വീടിന് തൊട്ടപ്പുറത്തൊരു കടയുണ്ട് കേട്ടോ, ചായക്കട. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ അപ്പമൊക്കെ വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. സാധാരണ പൊറോട്ടയാണ് വാങ്ങിക്കുക, പക്ഷേ ഇന്നെന്താ അപ്പം കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ദാ ഞാൻ അപ്പം വാങ്ങിച്ച് പൈസക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഫാദുക്കുട്ടി എഴുന്നേറ്റിട്ടില്ല, നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പം ഒന്നാമത് ഇപ്പം നല്ല കാറ്റും തണുപ്പൊക്കെ അല്ലേ, അങ്ങനെ അവളെ എഴുന്നേറ്റിട്ടില്ല. അപ്പം ഞാൻ അപ്പം എന്താ പറയുക, ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇവിടുത്തെ അപ്പം. അപ്പത്തേക്ക് ഇത് 9:30 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ രാത്രിയാണെന്നുണ്ടെങ്കിൽ പാത്രങ്ങളൊന്നും കഴുകാൻ പറ്റില്ല, ഒരു 10:30 ആയിട്ടുണ്ടായിരുന്നു. വെറുതെ വർത്താനം പറയുന്ന സമയം പോയി. പിന്നെ അപ്പത്തേക്ക് നമ്മുടെ ഫാദുക്കുട്ടിക്ക് നല്ല ഉറക്കം വന്നോള് കഴുകാനും സമ്മതിക്കണില്ല, എന്നാൽ പോയിട്ട് ഓളായിട്ട് ഉറങ്ങൂല്ല. ലാസ്റ്റ് ഇങ്ങോട്ട് ഞാൻ അവളെ കൊണ്ട് പോയി കിടന്നു, അറിയാതെ അങ്ങനെ ഉറങ്ങി പോവുകയും ചെയ്തു. രാവിലെ നീച്ചുള്ളപ്പോൾ അവസ്ഥ ഇതാണ് കേട്ടോ കിച്ചണിൻ്റെ. പൊന്നോ, എനിക്കിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ നിന്നൊക്കെയോ ഭ്രാന്ത് കയറി വരും. അങ്ങനെ പിന്നെ ഞാൻ ഫാദുക്കുട്ടിക്കുള്ള ദോശ അവിടെ മാറ്റി വെച്ച ശേഷം പാത്രങ്ങളൊക്കെ വേഗം കൊണ്ട് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളത്തോളം നിന്നിട്ടാണ് കേട്ടോ പാത്രം കഴുകിയത്. അങ്ങനെ തീയൊക്കെ കത്തിച്ച് കഞ്ഞിക്ക് വെള്ളമൊക്കെ വെച്ച്, പിന്നെ അതായത് ഇന്നലത്തെ ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ അത് ഇന്ന് ഉച്ചയ്ക്ക് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം എൻ്റെ കൈയൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് കാറ്റൊക്കെ കൊണ്ടിട്ട് ഇങ്ങനെ പാമ്പിൻ്റെ തൊലി പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ എന്താ പറയുക, പൊളിഞ്ഞു പോരുന്ന ആ ഒരു അവസ്ഥ ഇങ്ങനെ എത്തിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര കാറ്റ് ഡ്രൈ ആവും കേട്ടോ സ്കിന്ന് പെട്ടെന്ന്, കൈയും കാലൊക്കെ. അങ്ങനെ ആ തീയൊക്കെ കത്തിച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ വെള്ളം ഇങ്ങനെ ചൂടായി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ വേഗം അരി ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ലീവുള്ള ദിവസം ആയതുകൊണ്ട് തന്നെ മക്കളെല്ലാം തോട്ടിക്ക് വരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പണികളൊക്കെ തീർത്തിട്ട് തൊട്ടിക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം അവിടെ പോയി എന്തായാലും സമയം വൈകും. ഇവർ വിചാരിച്ച പോലെ ഒന്നും നമുക്കിപ്പോൾ കുറച്ച് തുണികളെ തീരുമാനമുള്ളതെന്നുണ്ടെങ്കിൽ ഇവരിങ്ങനെ കളിച്ച് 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 സമയം പോകണത് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ അൻഷൂസ് വേൾഡ് പറഞ്ഞ പോലെ നമ്മൾ എന്താ പറയുക, പിന്നെ തോട്ടിൽ പോയി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വിശപ്പും ആയിരിക്കും. അപ്പോൾ നമ്മൾ തിന്നാനുള്ളതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല, വന്നു കഴിഞ്ഞാൽ വേഗം കഴിച്ചാൽ മതിയല്ലോ. അങ്ങനെ പണിയൊക്കെ തീർത്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ വേഗം അരി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാം അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഒന്ന് വേവേ എല്ലാം ഒറ്റയടിക്ക് നമുക്ക് എല്ലാം പാടെ ചെയ്യാൻ പറ്റില്ലല്ലോ. ചോറ് അടുപ്പത്ത്, കറി ഗ്യാസിൽ, അങ്ങനെയൊന്നും പറ്റില്ലല്ലോ, എല്ലാം അടുപ്പിൽ തന്നെ ഉണ്ടാക്കണം. അപ്പം അങ്ങനെ വേഗം അരി ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അരിയിട്ട ശേഷം പിന്നെ വേഗം അടിച്ചു വാരാമെന്ന് വിചാരിച്ചിട്ടോ. അടിച്ചു വാരി തുടച്ചൊക്കെ കഴിഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ വേഗം കുളിച്ച് ഡ്രസ്സ് മാറിയാൽ മതിയല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ അടിക്കലും തുടക്കലൊക്കെ പോകുമ്പോൾ പിന്നെയും ഉള്ളിൽ കൂടെയൊക്കെ ചെളിയാവും, പിന്നെയും നമ്മുടെ ഡ്രസ്സ് നനഞ്ഞിരിക്കല്ലേ. അപ്പോൾ മീൻ നമ്മളെ മീൻകുളമൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പായലും കാര്യങ്ങളൊക്കെ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് തീറ്റിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രസമാണ് കേട്ടോ അവർക്ക് ഇങ്ങനെ തീറ്റിട്ട് കൊടുക്കണ കാണാൻ, തീറ്റിട്ട് കൊടുക്കാൻ ഭയങ്കര രസമാണ്. അങ്ങനെ അതാ ഫൈസിക്കുട്ടി അത് തന്നെ ഒരു മീനെ പിടിച്ചിട്ടുണ്ട്. ആള് കൊണ്ടുവന്ന മീൻ തന്നെ ആൾ പിന്നെയും പിടിക്കും. അങ്ങനെ ദാ അത് ബക്കറ്റിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേഗം തന്നെ ഉള്ളും അന്ന് അടിച്ചു വാരാണ് കേട്ടോ. അടിച്ചു വാരി തുടച്ചിട്ടാണ് തിരുമ്പാൻ വേണ്ടി പോണത്. അപ്പോൾ അരി ഏകദേശം വേവുകയും ചെയ്യും. അരി വെന്ത് കഴിഞ്ഞ ശേഷം പോവാന്നുള്ളൊരു പ്ലാനിലാണ് കേട്ടോ. പിന്നെ ഇക്ക ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക നീക്കുമ്പോഴത്തേക്കും ചോറും കറിയൊക്കെ ആവുമാണ്, തിരുമ്പലും കഴിയണം. അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര എല്ലാവരും പാടൊരു തിരുമ്പലായിരിക്കും. അപ്പോൾ അതിൻ്റെ മുന്നേ തിരുമ്പി വരാമെന്ന് വിചാരിച്ചിട്ട് വേഗം അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മൾ കമൻറ്റ് ബോക്സ് ഓഫ് ആണെന്ന് കുറേ പേര് പറയുന്നുണ്ട്. എന്താ സംഭവം എന്ന് എനിക്കറിയൂല കേട്ടോ. നമ്മൾ കമൻറ്റ് ബോക്സ് ഞാനായിട്ട് ഓഫ് ചെയ്യുന്നതല്ല, എന്താ അറിയില്ല, വീഡിയോ അപ്ലോഡ് ആയി കഴിഞ്ഞ ശേഷം കമൻറ്റ് ഓണാണ്, പിന്നെ കുറച്ച് കഴിയുമ്പോൾ കമൻറ്റ് ഓഫ് ആയി പോവാണ് കേട്ടോ. അതെന്താ സംഭവം എന്ന് എനിക്ക് അറിഞ്ഞൂടാ. മക്കളെ കാണിക്കുന്നതുകൊണ്ടാണോ കുട്ടികളുള്ളതുകൊണ്ടാണോ എനിക്കറിയില്ല. അങ്ങനെ ദാ തിരുമ്പാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് നമ്മളെ അപ്പുറത്ത് ഇവർ തിരുമ്പുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ സോപ്പ് പൊടിയിലിട്ടിട്ട് ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചു, കാരണം അത്രയും നേരം നിൽക്കണ്ടല്ലോ. അങ്ങനെ തുണികൾ അവിടെ സോപ്പ് പൊടിയിലിട്ട ശേഷം നമ്മൾ വന്ന് ചെറുപയറുണ്ടായിരുന്നു. അപ്പോൾ അത് മൺചട്ടിയിൽ അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തിരുമ്പലൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മളെ തോട്ടിൽ നിന്ന് കുറച്ച് മീനും പിടിച്ചിട്ടുണ്ട്. അതാണ് കേട്ടോ നേരത്തെ കാണിച്ചത്. ഫൈസിക്കുട്ടിക്ക് മീൻ എവിടെ കണ്ടാലും പിടിക്കണം. അങ്ങനെ മീനൊക്കെ പിടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ തിരുമ്പി തുണികളൊക്കെ വേഗം ഒന്ന് ഒലുമ്പിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒലുമ്പലല്ല, ഒലുമ്പിയിട്ടാണ് വന്നത്, വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം തന്നെ നമ്മൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മുടെ ചെറുപയർ കറക്റ്റ് വെന്തിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടി ഒരു 2 മിനിറ്റ് കൂടി ലേറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെറുപയറിൻ്റെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമായിട്ടുണ്ടായിരുന്നു. കറക്റ്റ് വെള്ളമൊക്കെ വറ്റി ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വേഗം അത് കടുക് പൊട്ടിക്കാന്ന് വിചാരിച്ച് അതിലേക്കുള്ള ഉള്ളിയും പച്ചമുളകൊക്കെയാണ് കേട്ടോ നേരത്തെ കട്ട് ചെയ്തെടുത്തത്. അങ്ങനെ തീ കെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ 2-3 ചകിരിയൊക്കെ ഇട്ട് തീ ഒന്ന് കത്തിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഉപ്പ് കുറച്ച് കൂടുതലുണ്ടായിരുന്നു കേട്ടോ ചെറുപയറിൽ. പിന്നെ ഞാൻ വേഗം ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് നമ്മുടെ ചെറുപയറിനൊന്ന് തൂമിച്ചെടുക്കാണ്. തൂമിച്ച ശേഷം പിന്നെ ഈ ഒരു ചട്ടിയിൽ തന്നെ രസവും കൂടി വെക്കാമെന്ന് വിചാരിച്ച്, എല്ലാ ചട്ടിയിലും പാടെ കരിയാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ ചെറുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചെറുപയറും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഒരു ചെറുപയർ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം അതിൽ തന്നെയാണ് രസം കൂടി ഉണ്ടാക്കിയത് കേട്ടോ. നമ്മൾ അതേപോലെ തന്നെ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നമ്മളെ വെളുത്തുള്ളിയും 2-3 ചെറുള്ളി ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചതച്ചെടുത്തിട്ട് അതും കൂടി മൂപ്പിച്ച് നമ്മുടെ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, കായപ്പൊടിയൊക്കെ ഇട്ടിട്ട് മൂപ്പിച്ചിട്ട് തക്കാളിയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നമ്മുടെ രസം റെഡി. രസം ഭയങ്കര സിമ്പിളാണ്, പക്ഷേ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും കേട്ടോ. അങ്ങനെ അതായിട്ടുണ്ട്. പിന്നെ മക്കൾക്ക് നമ്മുടെ ചെമ്മീന് വൈകുന്നേരത്ത് പൊരിക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം ഇപ്പോൾ കഴിച്ച് കഴിഞ്ഞാൽ അവർക്ക് വൈകുന്നേരത്ത് വേണ്ടി വരും. അപ്പോൾ ഈ ഇപ്പോഴത്തെ കാര്യം ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല കേട്ടോ സംഭവം. അപ്പോൾ ഞാൻ മസാല ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു വൈകുന്നേരത്തേക്ക് പൊരിക്കാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ ബുൾസൈ ഉണ്ടാക്കി കൊടുക്കാൻ, ഓംലേറ്റ് വേണോ ബുൾസൈ വേണോ ചോദിച്ചു കഴിഞ്ഞാൽ ഫാദർക്കുട്ടി പറയും ബുൾസൈ മറിച്ചിടുമോ ഓംലേറ്റ് മറിച്ചിടുമോ എന്ന്. സംഭവം മറിച്ചിടാത്തതാണ് അവർക്ക് ആവശ്യം. അതിപ്പോഴും അറിയില്ല മറിച്ചിടാത്തത് ബുൾസയാണ് മറിച്ചിട്ടത് ഓംലേറ്റ് ആണെന്നുള്ളത് രണ്ടുപേർക്കും അറിയില്ല. മുട്ട വറക്കട്ടെ എന്ന് വെച്ചാൽ ബുൾസൈ ഉണ്ടാക്കട്ടെ വെച്ചാൽ ബുൾസൈ മറിച്ചിടുമോ ഓംലേറ്റ് മറിച്ചിടുമോ ചോദിക്കും. അപ്പോൾ അങ്ങനെ ഇതാ രണ്ടുപേർക്കും ഇപ്പോൾ ബുൾസയാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. ചില സമയത്ത് ഓംലേറ്റ് മതി എന്ന് പറയും, ചില സമയത്ത് ബുൾസൈ മതി എന്ന് പറയും. അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് ബുൾസയാണ് കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ രണ്ടുപേർക്കും ചോറ് വിളമ്പിയിട്ടുണ്ട്. അങ്ങനെ രണ്ടുപേർക്ക് ഇതാ രണ്ട് ബുൾസയും കൂടി ഉണ്ടാക്കിയിട്ട് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇക്ക നല്ല ഉറക്കമാണ്, ഇക്ക ഇതൊന്നും അറിഞ്ഞിട്ടില്ല, എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇക്ക എഴുന്നേൽക്കുമ്പോഴത്തേക്കും നമ്മുടെ അടുക്കളത്തെ കുറേ പണികളൊക്കെ കുറേ തീർത്ത് കഴിഞ്ഞാൽ പിന്നെ സമാധാനമാണല്ലോ. പിന്നെ ഇക്ക ചോറ് കഴിക്കാൻ ചോറും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്താൽ മതി. അങ്ങനെ എന്താ നമ്മുടെ ഫൈസി കുട്ടിക്ക് ആദ്യം ഉണ്ടാക്കി, അവൾക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഫാദ കുട്ടിക്ക് നമ്മൾ ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ അവൾക്കും കൂടി ഉൾസേര ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കഴുകാൻ വേണ്ടിയിട്ട്, അതും ടപ്പേന്നൊന്ന് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും മക്കളൊക്കെ ഇതാ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ വെള്ളം വറ്റി അങ്ങനെ ഓരോന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഞാൻ ഫാദുക്കുട്ടി മൊത്തം ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് നല്ല പകുതി മുക്കാലും അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു പാത്രത്തിൽ കൂടെ തന്നെ കുറച്ചും കൂടി ചോറും ചെറുപയറും കൂടി ഇട്ടിട്ട് ഞാൻ അങ്ങനെയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് അച്ചാർ എടുത്തിട്ടുണ്ട്. അച്ചാർ തീരാനായിട്ട് തീർന്നു കേട്ടോ. നമ്മുടെ മാങ്ങഞ്ചി അച്ചാറാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആ അച്ചാർ ഉണ്ടാക്കി പിന്നെ എപ്പോഴും ഈ അച്ചാർ കൂട്ടിയിട്ടാണ് വെച്ചോ ചോറ് കഴിക്കുക. അങ്ങനെ എന്താ ചോറൊക്കെ കഴിച്ച് ഇക്ക എഴുന്നേറ്റ് ഇക്കാക്കും ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുത്ത ശേഷം നമ്മൾ തോട്ടിൽ നിന്ന് മീൻ പിടിച്ചല്ലോ. അപ്പോൾ ഫൈസിക്കുട്ടി ഇക്ക എഴുന്നേറ്റ് പിന്നെ ഒരു തൊയിലും കൊടുക്കണില്ല കേട്ടോ. ഇതാ ഞങ്ങൾ തോട്ടിൽ നിന്ന് മീൻ കിട്ടി, നമുക്ക് പോവാം മീൻ പിടിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ തിരുമ്പിയ തോട്ടിൽ പോയിട്ട് മൂന്നാല് വട്ടം കോരി, പക്ഷെ ഒരു മീനും പോലും കിട്ടിയില്ല കേട്ടോ. പിന്നെ നമ്മൾ നേരെ കനാലിക്ക് പോയി. നമ്മൾ അമ്പുകുന്ന് കനാലാണ് കേട്ടത്. അപ്പോൾ അമ്പുകുന്ന് കനാലൊക്കെ നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ നീർച്ച വരാനായല്ലോ, ഫെബ്രുവരി 21, 22, 23 ആയിട്ട് നമ്മൾ അമ്പുകുന്ന് നീർച്ച നടക്കുകയാണ്. അപ്പോൾ അമ്പുകുന്ന് നീർച്ച ഇതുവരെ കാണാത്തവരൊക്കെ എന്തായാലും വന്ന് നോക്കാം കേട്ടോ. ഭയങ്കര പരിപാടിയാണ്, ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് വന്ന് കണ്ടോക്കുക. അപ്പോൾ അവിടേക്ക് പോണ വഴിയാണ് കേട്ടോ ഇത്. അതിൻ്റെ സൈഡിലാണ് ഈ ഒരു കനാലും കൂടി വരുന്നത്. അപ്പോൾ ഈ ഒരു സൈഡൊക്കെ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് അടിയൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കുട്ടികൾക്ക് നീന്താനും കളിക്കാനും ഒക്കെ സുഖമാണ് കേട്ടോ. അങ്ങനെ ഇപ്പുറത്തെ ഒരു പറമ്പുണ്ട് കേട്ടോ. നമ്മൾ പാലൊക്കെ വാങ്ങുന്നത് ഈ ചേച്ചിൻ്റെ ഇവിടുന്നാണ് കേട്ടോ. ഇവരുടെ സ്ഥലത്ത് നിന്ന് ആ ചേച്ചിൻ്റെ സ്ഥലമാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇവിടുന്ന് ഒരു താറാവിൻ്റെ ഒരു കുളം പോലെ ഉണ്ട്. അപ്പോൾ ഇവിടുന്നും മീനിടയ്ക്ക് കിട്ടാറുണ്ട്. അങ്ങനെ ഇവിടെ ഇറങ്ങി മീൻ പിടിച്ച് നോക്കി, പക്ഷേ സംഭവം ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫൈസിക്കുട്ടിക്ക് എന്താണെന്നറിയില്ല, ഇന്ന് തീരെ ഭാഗ്യമല്ല കേട്ടോ. അങ്ങനെ ഇതാ ഇപ്പുറത്തെ ഇതാ അവരുടെ താറാവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോകണുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു ഇങ്ങനെ ബാക്കിൽ ബാക്കിൽ പോണ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ മെയിൻ കനാലിൽ വന്നു. അവിടെ ഇറങ്ങി ഇതാ കുറേ നേരം കളിച്ചിട്ടുണ്ടായിരുന്നു.
ഫൈസിക്കുട്ടി നിന്ന് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇതാ അവനിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്ര ഹൈറ്റേ ഉള്ളൂ നമ്മുടെ വെള്ളം. കാണുമ്പോൾ നന്നായിട്ട് ആഴമുള്ള പോലെ തോന്നും, പക്ഷെ അത്രയൊന്നും ആഴല്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ഫാദിക്കുട്ടിയും കുറച്ച് ദൂരമൊക്കെ കുറച്ച് വട്ടമൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആൾക്ക് ഭയങ്കര പേടിയാണ്. പക്ഷെ വെള്ളത്തിൽ കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ വെള്ളം പേടിയാണ് കേട്ടോ. എനിക്ക് പിന്നെ ഭയങ്കര പേടിയാണ് കേട്ടോ വെള്ളം. ഇവരിങ്ങനെ കളിക്കാനൊക്കെ കാണാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാലൊക്കെ മുക്കാൻ ഇഷ്ടമാണ്. പക്ഷെ മൊത്തത്തിൽ ഇങ്ങനെ ഇറങ്ങാൻ പേടിയാണ്. കാരണം ഇക്കൽപ്പെട്ട് മുക്കും. നീന്തൽ പഠിക്കാനൊക്കെ വേണ്ടി ചിലപ്പോൾ ഉന്തി തള്ളിയിടും. അതുകൊണ്ട് എനിക്ക് പേടിയാണ് കേട്ടോ. അങ്ങനെ ദാ ഞാൻ കരയത്തിരുന്ന് ഇവരിങ്ങനെ നീന്തലൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയായിരുന്നു. അപ്പം നമ്മളൊരു സമയം ഒരു 4:30 5 മണി 4:30ഒക്കെ ആയിട്ടുള്ളൂ കേട്ടോ. നല്ല അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിന്റെ അപ്പുറമൊക്കെ പാടാണ് കേട്ടോ, നെൽപ്പാടാണ്. നല്ല ഭംഗിയാണ് അവിടെയൊക്കെ കാണാനൊക്കെ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ നീന്തലൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. ടാറ്റാ.